ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നിനക്ക് നല്ല ഒരു പ്രഭാതം നേരുകയാണ്. നല്ലവനായ കർത്താവിൻ്റെ കൃപ ഈ ദിവസത്തിൽ നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. നമ്മൾ ഇന്നലെ ഫരീസേരെയും നിയമജ്ഞരെയും ഈശോ വിമർശിക്കുന്നതായിട്ട് കണ്ടു. അതിനോട് ചേർന്ന് തന്നെ ഒരു വചനഭാഗം കൂടി ഈ പ്രഭാതത്തിൽ ചേർത്ത് വയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 23-ാമത്തെ അധ്യായം 25-ാം തിരുവചനം. ഈശോ പറയുകയാണ്, കപടനാട്ടിക്കാരായ നിയമജ്ഞരെ ഫരീസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ പാനപാത്രത്തിൻ്റെയും ഭക്ഷണപാത്രത്തിൻ്റെയും പുറം വെടുപ്പാക്കുന്നു, എന്നാൽ അവയുടെ ഉള്ള് കവർച്ചയും ആർത്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഫരീസേയർക്കും നിയമജ്ഞർക്കും ദുരിതം എന്ന് ഈ കർത്താവ് പറഞ്ഞിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ പാത്രത്തിൻ്റെയൊക്കെ പുറം നല്ല ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കുന്നു, പക്ഷെ ഉള്ള് ആർത്തി കൊണ്ട് നിറഞ്ഞിരിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ അവർ മോടി പിടിപ്പിച്ച് നടക്കുന്നു, ആര് കണ്ടാലും അവർ അംഗീകരിക്കുന്നു, ശ്രേഷ്ഠമായ ജീവിതം, ദൈവത്തെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്നൊക്കെ തോന്നുന്നു, മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കുവാൻ നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നു, പക്ഷേ അവർ ഉള്ള് ശുദ്ധമല്ല എന്നാ കർത്താവ് പറയുക. അതിന് ഈശോ വിളിക്കുന്ന പേരാണ് കാപട്യം. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ചെയ്തികളെ, നമ്മുടെ സംസാരത്തെ ദൈവം ചിന്തിക്കുന്ന രീതികളുമായിട്ടൊന്ന് കൂട്ടിച്ചേർത്ത് വിലയിരുത്തിയാലേ കാപട്യത്തിൻ്റെ തോത് നമുക്കറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിൻ്റെ ഈശോ നിന്നിന്ന് പ്രതീക്ഷിക്കുക, നീ നിഷ്കളങ്കനായി നിഷ്കളങ്കിയായി ജീവിക്കണം എന്നുള്ള കാപട്യമില്ലാതെ ഒരു ശിശുവിൻ്റെ മനോഭാവം അതോടുകൂടി ജീവിക്കാൻ സാധിക്കണമെന്നുള്ളതാണ്. നിൻ്റെ പുറവും അകവും ഒരുപോലെ ശുദ്ധമാകട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അകവും പുറവും ഒരേപോലെ വെടിപ്പാക്കിക്കൊണ്ട് ഒരു ശിശുവിൻ്റെ നൈർമല്യത്തോടുകൂടി ജീവിക്കുവാൻ, കാപട്യമില്ലാതെ ജീവിക്കാൻ ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. നിന്റെ സമർത്ഥമായ അനുഗ്രഹവും സംരക്ഷണവും ഇന്നേ ദിവസവും ഈ വ്യക്തിയോടും വ്യക്തിയുടെ പ്രിയപ്പെട്ടവരോടും ചുറ്റുപാടുകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.